കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കടലക്കറി നോക്കാം. അപ്പോഴതിനു വേണ്ടി ഇന്നലെ ഞാൻ രാത്രി ഓവർനൈറ്റ് വെള്ളത്തിലിട്ടിരുന്നത്, അപ്പോൾ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ടിരുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോഴും ഒരുപാട് ഐറ്റം കടലക്കറിയായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം ഞാൻ ഇന്നലെ കഴുകിയിട്ടാണ് ഓവർനൈറ്റ് ഇട്ടിരുന്നത്. രണ്ടു മൂന്ന് വെള്ളം കഴുകിയാണ് ഇട്ടിരുന്നത്. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പൊ പുട്ടിന് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ കണക്കാക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അടയ്ക്കുക. ഒരു മീഡിയത്തിൽ വെക്കുക. ഇപ്പോൾ കടലയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അഞ്ച് വിസിലാണ് കൊടുത്തത്. അപ്പോഴേ കുക്കറിൻ്റെ ക്വാളിറ്റി പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചില കുക്കറിൽ ഏഴും എട്ട് വിസിലൊക്കെ കൊടുക്കേണ്ടി വരും, എന്നാലേ വെന്ത് വരുമല്ലോ. അപ്പോഴത് ശ്രദ്ധിക്കുക. അതുപോലെ ഓവർനൈറ്റ് വെള്ളത്തിലിട്ടിരുന്ന കടലയാണ്. ഓക്കെ, അപ്പോഴിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഏലക്ക ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, പൊടിച്ചെന്ന് പറഞ്ഞാൽ ചതച്ചെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ചെറിയ രണ്ട് മൂന്ന് പട്ട, അതുപോലെ മൂന്ന് ഗ്രാമ്പു, വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അവരവരെടുക്കുന്ന കടലയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എല്ലാം ചേർത്ത് കൊടുക്കുക, വ്യത്യാസം വരുത്താൻ. അതുപോലെ ആറേഴ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക.
രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ ഒക്കെ ആവാം. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവുള്ളതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതി. ഇതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് രണ്ട് സവാളയാണ് എടുത്തത്. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ മീഡിയം സൈസ് ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ വലിയ ക്യാരറ്റ് ആണെങ്കിൽ പകുതി മതി. ഇതിപ്പോൾ ഞാൻ വലിയ ക്യാരറ്റ് ആയിരുന്നുകൊണ്ട് ഞാൻ പകുതിയാണ് എടുത്തത്. അതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ്, അത് ഇട്ട് കൊടുക്കുക. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഇത്ര ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതുപോലെ സവാളയൊക്കെ കുറെ വാടിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മുളക് പൊടി വൺ ടേബിൾ സ്പൂൺ. ടീസ്പൂണിലാണെങ്കിൽ എടുത്താണെങ്കിൽ നല്ല കുമിച്ചാണ് എടുത്തത്, അതുകൊണ്ടാണ് വൺ ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞ്. അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. ഇനി ആ കടല ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഉരുളക്കിഴ ഉരുളക്കിഴങ്ങൊക്കെ കുറേയൊക്കെ വെന്തിട്ടുണ്ട്, ഉണ്ട് വെന്തിട്ടുണ്ട്. എങ്കിലും ആ മസാല ഇതെല്ലാം കൂടെയൊക്കെ പച്ചമണം ഒന്ന് മാറണമല്ലോ, അതുകൊണ്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് കാഷ്നട്ട്, അതുപോലെ നാലഞ്ച് ബദാം, ഇത് ഓപ്ഷണലാണ്. ഒരു പിടി തേങ്ങ. ഇതിനൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് ഞാൻ ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പുണ്ടോ നോക്കാം. ഇനി അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. എന്നുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പെപ്പർ പൗഡർ. ഇനി കൂടുതൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇനി അടച്ചു കൊടുക്കുക.
ഇവിടെ ഇപ്പോൾ തിളച്ച് ഓയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ കുറച്ചൊക്കെ ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്ത് കടല. ഇപ്പോൾ ഗ്രേ ഇത് കറി ഇനി വേണമെന്നുള്ളവർക്ക് കുറെ കൂടെ ലൂസാക്കി കൊടുത്താൽ മതി. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി ഒരു വെറൈറ്റി കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ കൊഴുത്ത ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ശകലം മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുക്കുക.
ഉണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴ് വെള്ളമൊക്കെ അവരവരെ ആവശ്യത്തിന് എടുക്കുക. എത്ര മാത്രം ചാറ് വേണോ അതനുസരിച്ച്. ഇപ്പം ലൂസായിരിക്കണമെന്നുള്ളവർക്ക് അത് അങ്ങനെ എടുക്കും. ഞാനിതിപ്പം അരിപ്പൂട്ടിൻ്റെ കൂടെ കഴിക്കാൻ കണക്കാക്കിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെനിക്ക് എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.